തൃശൂർ മരവിപ്പിച്ചിട്ടുണ്ട് ഒരു രൂപ അക്കൗണ്ടിലെ കണക്കുകളൊന്നും കാണിച്ചില്ല അവരുടെ എല്ലാ കണക്കും കാണിച്ചാണ് അതുകൊണ്ട് ഇ ഡി എടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ സ്റ്റെപ്പും ഒരു തരം ഗുണ്ടായ ഇടപാടാണ് അത്രയും ഞാൻ കാണുന്നുള്ളൂ ആവശ്യമായ രീതിയിലുള്ള നിയമ പോരാട്ടം നടത്തേണ്ടി വരും നിയമ പോരാട്ടം നടത്തിയിട്ട് എല്ലാ അക്കൗണ്ടും പുനഃസ്ഥാപിക്കും ഫാസ്തത്തിലേക്കൊന്നും എത്തിയിട്ടില്ല ത്തിലേക്ക് എത്താൻ പോകുന്നേ ഉള്ളൂ ചുവട് വപ്പ് അങ്ങോട്ടാണ് അതായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അപേക്ഷിക്കാം അതുവരെ സമരം ചെയ്യുകയും ചെയ്യും ഫലപ്രദമായിട്ട് കേസ് നടത്തുകയും ചെയ്യും ആ പൈസ ഒക്കെ ഒരു പൈസ ഒഴിയാതെ തിരിച്ചു അതെ അതെ കിടന്നോട്ടെ എല്ലാം ചെയ്യും സംശയം എല്ലാം കാണിച്ചാണ് എല്ലാ വ്യക്തമായ റെക്കോർഡുകളാണ് സി പി ഐ എമ്മിന് സി പി ഐ എമ്മിന് കേരളത്തിലെ മുഴുവൻ പതിനാല് ജില്ലകളിലും സംസ്ഥാന കമ്മിറ്റിയുടെയും കൃത്യമായ അക്കൗണ്ട് കൃത്യമായ രീതിയിൽ അത് പരിശോധിച്ച് അതിൻ്റെ ഔദ്യോഗികമായ രീതിയിൽ തന്നെ അയച്ചു കൊടുത്തതാണ് അത് പിന്നെ തൃശ്ശൂർ മാത്രം ഇല്ലാന്ന് പറഞ്ഞത് വെറുതെ ആളെ പറ്റിക്കാൻ വേണ്ടി എന്ത് കളവും പറയാൻ യാതൊരു മടി മടിയില്ലാതൊരു സൈസ് ഞങ്ങൾക്ക് വളരെ ആവേശമാണ് ഞങ്ങളുടെ ആവേശമാണ് സമയത്ത് ഇലക്ഷൻ സമയത്ത് ഇതെല്ലാം വരുന്നത് ഈ ഔദ്യോഗിക ഗുണ്ടായുസത്തെ നേരിടാൻ ജനങ്ങൾ ആവേശമാണ് അതുകൊണ്ട് ഇത് ഇതിൻ്റെ ഫലമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായി പോകുന്ന ഒരു തിരുത്താനങ്ങൾക്ക് വേണ്ട ഇതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആവേശപരമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലായിരിക്കും നമ്മൾ പോവുക തിരഞ്ഞെടുപ്പ് അങ്ങനെ നല്ല തന്നെ വ്യക്തിയുണ്ട് ഈ ഇടി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും നന്നായിട്ട് അറിയുന്നതാണ് അതരാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന്റെ ഗുണഭോക്താക്കൾ ആരാ പറഞ്ഞ ബി ജെ പി ആണ് ബി ജെ പി ഗുണഭോക്താക്കൾ ഇതിന്റെ ഗുണഭോക്താക്കൾ ബി ജെ പി ആണ് പക്ഷേ കേരളത്തിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നതല്ല കൃത്യമായിട്ട് രേഖയുള്ള പണം തന്നെയാണ് ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് അത്രയോ പതിറ്റാണ്ടുകളായിട്ടുള്ള അക്കൗണ്ടാണ് അത് മരവിപ്പിച്ചു എന്ന് പറയുന്നവർക്ക് താൽക്കാലികമായിട്ട് പറയാൻ പറ്റുന്നതല്ലാണ്ട് അതൊന്നും ഇവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല പക്ഷേ അവർ സി പി ഐ പ്രവർത്തകർ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാനത് കൃത്യമായിട്ട് പറഞ്ഞു അവർ സി പി ഐ എം പ്രവർത്തകരല്ല ഞങ്ങൾ പാർട്ടി പ്രവർത്തകരെ മർദ്ദിച്ച കേസിലെ പ്രതികളാണ് പാർട്ടി അവരെ അത്രയോ മുമ്പ് തന്നെ തള്ളി പറഞ്ഞാണ് ഇപ്പോൾ വീണ്ടും തള്ളി പറയുന്നു മാത്രമേ ഉള്ളൂ അല്ലാണ്ട് അവർ സി പി ഐം പ്രവർത്തകർന്നുമില്ല പിന്നെ മനോരമക്കും മാതൃഭിക്കും ഏഷ്യൻ നെറ്റിനെല്ലാം അത് പറഞ്ഞാലാണ് രാഷ്ട്രീയമായിട്ട് ഗുണം എന്ന് വിചാരിച്ചിട്ടാണ് അതൊന്നും ഏഷ്യുന്ന കാര്യമല്ല നിങ്ങൾക്കൊന്നും പറയാനില്ല നിങ്ങൾക്കിപ്പോൾ ഇവിടെ പൗരത്വ ഭേദഗതി നിയമം പോലും ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല ഏക സിവിൽ കോഡിനെ പറ്റി ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല കോൺഗ്രസിൻ്റെ പ്രകടനപ്പെടുത്തി അത് പറയാതിരിക്കുമ്പോ ഉണ്ടാകുന്ന വിഷമം തീർക്കാൻ വേണ്ടി സി പി എമ്മിനെ ആക്രമിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ ഒരു തരത്തിലുള്ള ആക്രമനത്തിനും പോവില്ല എന്ന് തീരുമാനിച്ചത് ഇപ്പോഴല്ല രണ്ട് പാർട്ടി കോൺഗ്രസിന് മുമ്പ് കൃത്യമായിട്ട് പറഞ്ഞതാണ് ഞങ്ങൾ അതിന് വോട്ടുമില്ല ഇനിയും പോകില്ലാണല്ലോ അറിവോടുകൂടി